എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണല്ലേ ഇങ്ങനത്തെ പോളറോയിഡ്സ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഈ ഷോർട്സിലൂടെ കാണിച്ചു തരാൻ പോവാണ്. പ്രിൻ്റ് എടുക്കുന്നതും റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പം ഞാൻ ഇതിനായിട്ട് ഇവിടെ യൂസ് ചെയ്ത ആപ്പ് ക്യാൻവ ആപ്പാണ് കേട്ടോ. അപ്പം മോസ്റ്റ് ഓഫ് പോളറോയിഡ്സ് ഉണ്ടാക്കുന്നത് ക്യാൻവ ആപ്പ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ പോയിട്ട് നിങ്ങൾ ആദ്യം എ ത്രീ സൈസ് ഒന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എ ത്രീ സൈസുള്ള ഒരു ഡോക്യുമെൻറ്റ് പേജ് കിട്ടും, ഒരു ബ്ലാങ്ക് പേജ് കിട്ടും. ആ ബ്ലാങ്ക് പേജിൽ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം പോളറോയിഡ് ഫ്രെയിം അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പോളറോയിഡിൻ്റെ ഫ്രെയിം കിട്ടും. ഇതിൽ മിനിയും അവൈലബിൾ ആണ്, അല്ലാത്തതും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇവിടെ നോർമലാണ് എടുക്കുന്നത്. നോർമൽ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം താഴെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഡ്യൂപ്ലിക്കേറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എത്ര ഡ്യൂപ്ലിക്കേറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അത്രയും ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് പേജസ് കിട്ടും. അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ എഡിറ്റ് ചെയ്യുന്നൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്ന് ബ്ലാക്ക് ആയി കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കിതൊന്ന് ഗ്രൂപ്പായി കൊടുക്കണം. അതിന് താഴെ പോയിട്ട് സെലക്ട് മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഓരോരോ പോളറോയിഡ്സ് ടച്ച് ചെയ്ത് കഴിയുമ്പം എല്ലാം കൂടി സെലക്ട് ആയിട്ട് വരുന്ന കാണാം. ഈ സെലക്ട് ആയതിന് ശേഷം ഗ്രൂപ്പായി കൊടുക്കുക. അവിടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഗ്രൂപ്പ് ആക്കിയതിന് ശേഷം ഓരോരോ നിങ്ങൾക്ക് എത്ര ഫ്രെയിംസ് ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന മാതിരി സെലക്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോസ് വരും. പോളറോയിഡ്സ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിന് ശേഷം നിങ്ങളുടെ ഒരു ഐഡിയ മാതിരി നിങ്ങൾക്ക് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കലാണ് നടക്കുക. ഇപ്പോൾ താഴോട്ട് ഒരു അഞ്ച് പോളറോയിഡ്സും സൈഡിലോട്ട് ഒരു ഫോർ പോളറോയിഡ്സ് എന്നുള്ള രീതിക്കാണ് നമുക്കൊരു നോർമൽ പോളറോയിഡ്സിൻ്റെ സാധനം കിട്ടുക. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതിലേക്ക് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കലാണ്. അതിന് ജസ്റ്റ് ആ പോളറോയിഡിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ അവിടെ റീപ്ലേസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. റീപ്ലേസിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോസ് ഇതിലൊക്കെ റീപ്ലേസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ ഫോട്ടോസ് റീപ്ലേസ് ചെയ്യുമ്പോൾ ഒരു ഫ്രെയിം മാതിരി എല്ലാം കൂടി ഇങ്ങനൊരു ഷീറ്റിൽ കിട്ടും. എന്നിട്ട് അതിന് ശേഷം ആ ഡൗൺലോഡ് ബട്ടണിൽ ഡൗൺലോഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും നല്ലൊരു പ്രിൻ്റർ ഷോപ്പിൽ പോയിട്ട് സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു എ ത്രീ സൈസിൽ പ്രിൻ്റ് എടുക്കണം. പ്രിൻ്റ് എടുക്കുന്ന ടൈമിൽ പേപ്പർ ക്വാളിറ്റീസ് ഉണ്ട്. പേപ്പർ ക്വാളിറ്റി എന്ന് പറയുന്ന ടൈമിൽ paper quality one fifty G S ഉണ്ട്, ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ പേപ്പറും കിട്ടും. അപ്പം പ്രിൻ്റ് പേപ്പറിൻ്റെ ക്വാളിറ്റി മാറുന്നതനുസരിച്ച് പ്രിൻറ്റിൻ്റെ പൈസയും കൂടും. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് വൺ ഫിഫ്റ്റി ജി എസ് എമ്മിൻ്റെ പേപ്പറാണ്. അതുകൊണ്ട് ഞാനൊരു ഫൈവ് റുപ്പീസിനാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടുത്ത ജോബ് എന്ന് പറയുന്നത് കട്ട് ചെയ്യലാണ്. ജസ്റ്റ് ആ പോളറോയിഡ്സിൻ്റെ ഇതിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ച് പോളറോയിഡ്സ് കിട്ടും. ഇത് നിങ്ങളുടെ ഐഡിയ മാതിരി നിങ്ങൾക്ക് അഞ്ച് റുപ്യക്കോ ആറ് റുപ്യക്കോ ഒക്കെ വേണമെങ്കിൽ വിൽക്കാം. പിന്നെ ജി എസ് എമ്മിൻ്റെ അനുസരിച്ച് നമുക്ക് പൈസ കൂട്ടാം. ഒരു നയൻ റുപ്പീസ് എയ്റ്റ് റുപ്പീസിനൊക്കെ നമുക്ക് ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിനൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. എനിക്കിപ്പം ഈ വൺ ഫിഫ്റ്റി ജി എസ് എമ്മിൻ്റെ പേപ്പർ എടുക്കാനായത് തേർട്ടി റുപ്പീസാണ്. പിന്നെ പ്രിൻറ്റ് ഷോപ്പിലൊക്കെ ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ അവൈലബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കിപ്പം തേർട്ടി റുപ്പീസ് ആയിട്ടേ ഉള്ളൂ. ബട്ട് അതൊരു കുഴപ്പമില്ലാത്ത റേറ്റാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അപ്പം മോർ വീഡിയോസിനായിട്ട് അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. ഇങ്ങനത്തെ ക്രാഫ്റ്റി വീഡിയോസിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയാസും ടിപ്സൊക്കെ പറഞ്ഞു തന്നാൽ ജസ്റ്റ് ഒന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിടുക. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓർഡേഴ്സൊക്കെ എടുക്കുന്നതാണ്. പിന്നെ ഇൻസ്റ്റഗ്രാം I D ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.